സൈബീരിയൻ വനമേഖലയുടെ മറ്റൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കടലാണല്ലേ, അതായത് ഉപ്പുവെള്ളമാണ്. ശുദ്ധജലം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇവൻ അന്റാർട്ടിക്കയിലെ ഐസിലുള്ള വെള്ളം പോലും കൂടി ഐസ് പോലും കണക്കാക്കിയിട്ടാണ് നമ്മുടെ ഭൂമിയിലുള്ള ആകെ ശുദ്ധജലത്തിന്റെ അളവ് കണക്കാക്കാറുള്ളത്. അപ്പം ഒരു അതിശയിപ്പിക്കുന്ന കണക്ക് കേട്ടേക്കാം. അതായത് ഭൂമിയിലുള്ള ആകെ ശുദ്ധജലത്തിന്റെ ആകെ ശുദ്ധജലം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചുള്ളൂ. അതിൽ ആകെ ശുദ്ധജലത്തിന്റെ ഇരുപത് ശതമാനം ശുദ്ധജലവും സൈബീരിയയിലുള്ള ബൈക്കൽ തടാകം എന്ന് പറയുന്ന ഒരു തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു തടാകം എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്ന ചിത്രമുണ്ട്. എന്നാൽ അതൊക്കെ ഡിലീറ്റ് ചെയ്തേക്ക് കേട്ടോ. കാരണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്റർ ആണ് ഈ ഒരു തടാകത്തിന്റെ, ഈ ഒരു ഭൂമിയിലെ അഞ്ചിൽ ഒന്നും ശുദ്ധജലം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ബൈക്കൽ തടാകത്തിന്റെ താഴ്ച എന്ന് പറയുന്നത്. അതായത് ഒന്ന് ഓർത്തിരിക്കുക, ഇടുക്കി ഡാമിന്റെ ഇടുക്കി ഡാം നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ട് പല ആൾക്കാരുടെ കിളി പോയിട്ടുണ്ടാവും. ഇടുക്കി ഡാമിന്റെ ഏറ്റവും താഴ്ചയേറിയ ഭാഗം എന്ന് പറയുന്നത് വെറും നൂറ്റി അറുപത്തി ഒമ്പത് മീറ്റർ ആണ്. അതായത് നൂറ്റി അറുപത്തി ഒമ്പത് മീറ്റർ താഴ്ചയുള്ള ഇടുക്കി ഡാമും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്റർ താഴ്ചയുള്ള ഈ ഒരു തടാകവും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആനയും പശുവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. അത്രമാത്രം രീതിയിലാണ് വളരെ വലിയൊരു തടാകമാണെന്ന് തന്നെ പറയേണ്ടി വരും. അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നീളത്തിലും എൺപത് കിലോമീറ്റർ വീതിയിലുമാണ് ഈ ഒരു തടാകം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരുപക്ഷേ ഒരു തടാകത്തിൽ വെള്ളം ഇല്ലായിരുന്നു എന്ന് വിചാരിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളെ കേരളത്തിന്റെ അത്രക്കും വരുന്ന ഒരു ഭൂപ്രദേശമായിരുന്നു ഈ ഒരു സ്ഥലം.